നമസ്കാരം. സ്വർഗവാതിൽ ഏകാദശി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കഴിയുന്നതോടെ ജീവിതത്തിൽ ഉയർച്ചയിലേക്കെത്തുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ആ ഏഴ് ഭാഗ്യ നക്ഷത്രക്കാരെ പറ്റിയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഏകാദശി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്ത് വെള്ളിയാഴ്ചയാണ്. ഏകാദശികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സ്വർഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠ ഏകാദശി. ധനുമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയാണ് സ്വർഗവാതിൽ ഏകാദശിയായി ആചരിച്ചു വരുന്നത്. മഹാവിഷ്ണു ഭഗവാൻ സ്വർഗകവാടം മലർക്കെ തുറന്നിട്ട് ഭൂമിയിലേക്ക് നമ്മളെ ദർശിക്കാനായി എത്തുന്ന ദിവസമാണ് ഇതെന്ന് ഐതിഹ്യങ്ങൾ പറയുന്നു. ആയതിനാൽ അന്നേ ദിവസം വ്രതമെടുക്കുന്നത് അത്യുത്തമമാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ ആ ഏഴ് നക്ഷത്രക്കാരാരാന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ നക്ഷത്രം അനിഴമാണ്. ഒത്തിരി കാലമായിട്ട് അനുഭവിച്ചു വന്ന മനപ്രയാസങ്ങൾക്കൊക്കെ ഒരു അറുതി വരുത്തിക്കൊണ്ട് ജീവിതത്തിലെ കഷ്ടപ്പാടും ദുരിതങ്ങളുമൊക്കെ അവസാനിപ്പിക്കാൻ പോകുന്നൊരു വർഷമാണ് വർഷം. അതായത് ഈ ഏകാദശി കഴിയുന്നതോടെ നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ മാനസിക പ്രയാസങ്ങളും മാറി നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷം കടന്നു വരും. അടുത്ത നക്ഷത്രം രോഹിണി. രോഹിണിക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് എന്ത് കാര്യം തൊടാൻ പോയാലോ അതെല്ലാം തകർച്ചയുടെ വക്കിലൊക്കെ ആയിരുന്നു എന്നൊരു സമയമായിരുന്നു. പക്ഷേ ഈ ഏകാദശി കഴിയുന്നതോടെ നിങ്ങളുടെ ജീവിതത്തിൽ വഴിത്തിരിവുകൾ സംഭവിക്കും. ജോലിയൊക്കെ നഷ്ടപ്പെട്ട വ്യക്തികളാണ് നിങ്ങൾക്ക് നല്ല നല്ല ജോലികൾ നിങ്ങളെ തേടി വരും. നിങ്ങളുടെ ജീവിതത്തിലെ ഉയർച്ചയുടെ നാളുകളാണ് ഇനി കടന്നു വരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണക്കാരെ സംബന്ധിച്ചിടത്തോളം പഞ്ചഗുണങ്ങളും ലഭിക്കുമെന്നാണ് കാണാൻ കഴിയുന്നത്. പഞ്ചഗുണം എന്ന് പറയുമ്പോൾ കാര്യവിജയം, സന്തോഷം, സന്താന സൗഖ്യം, തൊഴിൽ അഭിവൃദ്ധി, ധനസമൃദ്ധി, ദാരിദ്ര്യമോചനം. അടുത്തത് എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. രേവതിക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് മനസ്സിൽ ഒരുപാട് വിങ്ങലുകൾ, അതായത് ഒരുപാട് സങ്കടങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്ന വ്യക്തികളായിരിക്കും രേവതിക്കാർ. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സങ്കടങ്ങൾക്കൊക്കെ അറുതി വരുത്തിക്കൊണ്ട് ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറ്റി മഹാവിഷ്ണു ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് മുന്നേറാൻ കഴിയും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്തരം ആണ്. ഉത്തരംകാരെ സംബന്ധിച്ചിടത്തോളം വഴിത്തിരിവിന്റെ സമയമെന്ന് പറയാം. അതായത് നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും മാറി ജീവിതം ഒരു പുതിയ വഴിത്തിരിവിലേക്ക്, നമ്മുടെ ജീവിതത്തിലെ സന്തോഷവും സമാധാനങ്ങളും തേടി വരുന്ന ഒരു സമയമാണ് ഉത്തരംകാരെ സംബന്ധിച്ചിടത്തോളം ഏകാദശി കഴിയുമ്പോൾ. ഈ ഞാനിപ്പോൾ പറഞ്ഞ ഏഴ് നക്ഷത്രക്കാരും വ്രതമെടുക്കുന്നത്, ഏകാദശി വ്രതമെടുക്കുന്ന അത്യുത്തമമാണ്. നിങ്ങൾ പരമാവധി എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ടക്കാരാണ്. തൃക്കേട്ടക്കാരെ സംബന്ധിച്ചിടത്തോളം കുറേ നാളുകളായിട്ട് കഷ്ടപ്പാടും ദുരിതങ്ങളും തന്നെയായിരുന്നെന്ന് പറയാം. അങ്ങനെയുള്ള അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഏകാദശി കഴിയുന്നതോടെ പുതിയ പുതിയ മാറ്റങ്ങൾ, അതായത് നമുക്ക് തന്നെ അനുഭവിക്കാൻ പറ്റും. ഈ കഷ്ടപ്പാട് ദുരിതങ്ങളും പതിയെ പതിയെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നത്, അതായത് സന്തോഷവും സമാധാനവും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായിട്ട് ഈ തൃക്കേട്ടക്കാരെ സംബന്ധിച്ചിടത്തോളം കാണാൻ സാധിക്കുന്നു. വീടൊന്നും ഇല്ലാത്തവർക്ക് വീടൊക്കെ വെക്കാനുള്ള യോഗമൊക്കെ ഈ തൃക്കേട്ടക്കാർക്ക് കാണുന്നുണ്ട്. അടുത്തത് എന്ന് പറയുന്നത് ഉത്രാടംകാരാണ്. അടുത്തതെന്ന് പറയുമ്പോൾ ഉത്രാടംകാർ. ഉത്രാടക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ജീവിതത്തിൽ തന്നെ അവർ വഴിമുട്ടി നിൽക്കുന്ന ഒരവസ്ഥയാണെന്ന് പറയാം. ചുറ്റും ശത്രുക്കളുടെ ഒരു വലയത്തിൽ കിടന്ന് ബുദ്ധിമുട്ടിയ കുറേ വർഷങ്ങളായിരുന്നു ഉത്രാടംകാരെ സംബന്ധിച്ചിടത്തോളം. നമ്മളൊന്ന് വീഴുന്ന കാത്തിരുന്ന്, നമ്മുടെ പതനം കാത്തു നിൽക്കുന്ന മനുഷ്യരുടെ ഇടയിൽ ജീവിക്കുക എന്ന് പറയുന്നത് വളരെയധികം കഷ്ടപ്പാട് നിറഞ്ഞ കുറേ ജീവിത അനുഭവങ്ങളിലൂടെയാണ് ഉത്രാടംകാർ ഇത്രയും നാളും കടന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ നമ്മുടെ ശത്രുക്കളുടെ എല്ലാം നമ്മുടെ ശത്രുക്കളുടെ എല്ലാം മേൽ വിജയം, അതായത് അവരൊക്കെ തലയിൽ കൈവച്ച് നമുക്ക് വന്ന മാറ്റങ്ങൾ പറ്റി ചിന്തിക്കുന്ന ഒരു സമയം, അതായത് നമ്മുടെ ജീവിതത്തിൽ അതുപോലെ ഉത്രാടംകാരുടെ ജീവിതത്തിൽ അതുപോലെ ഉയർച്ചകൾ വരുന്ന ഒരു സമയമാണ് ഈ ഏകാദശി കഴിയുമ്പോൾ. മഹാവിഷ്ണു ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. ഈ ഏഴ് നക്ഷത്രക്കാരും മഹാവിഷ്ണു ഭഗവാനെ ഓം നമോ നാരായണായ എന്ന് നൂറ്റെട്ട് തവണ പ്രാർത്ഥിക്കുന്നത് അത്യുത്തമമാണ്. മഹാവിഷ്ണു ഭഗവാനെ സർവ്വ ഐശ്വര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ട മന്ത്രം ഞാൻ പറഞ്ഞു തരാം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ശത്രുനാശത്തിന് നമുക്ക് ചൊല്ലാൻ പറ്റിയ മന്ത്രം അടുത്തത് ഞാൻ പറഞ്ഞുതരാം. ഓം വജ്രനവായ വിദ്മഹി തീക്ഷ്ണതഷ്ടായ ധീമഹി തന്നോ നൃസിംഹ പ്രചോദയാത്. അടുത്തത് പൃഥ്വിപ്രീതിക്ക് വേണ്ടിയുള്ള മന്ത്രം. ഓം ജാമദഗ്നായ വിദ്മഹി മഹാവീരായ ധീമഹി തന്നോ പരശുരാമ പ്രചോദയാത്. വിദ്യ കർമ്മ വിജയത്തിന് ഓം ദശരഥായ വിദ്മഹി സീതാവല്ലഭായ ധീമഹി തന്നോ രാമ പ്രചോദയാത്. അടുത്ത മന്ത്രം ആഗ്രഹ സാഫല്യത്തിന് ഓം നീരാഞ്ജനായ വിദ്മഹി നിരാപശായ ധീമഹി തന്നോ ശ്രീനിവാസ പ്രചോദയാത്. അടുത്തത് അപകട രക്ഷയ്ക്ക് ഓം കാശ്യപേശായ വിദ്മഹി മഹാബലായ ധീമഹി തന്നോ കൂർമ്മ പ്രചോദയാത്.
അത് സന്താന സൗഭാഗ്യത്തിന് ഓം ദാമോദരായ വിദ്മഹി വാസുദേവായ ധീമഹി തന്നോ കൃഷ്ണ പ്രചോദയാത്. അടുത്തത് ആയുരാരോഗ്യ സൗഖ്യത്തിന് ഓം ആദിവൈദ്യായ വിദ്മഹി ആരോഗ്യ അനുഗ്രഹ ധീമഹി തന്നോ ധന്വന്തരി പ്രചോദയാത്. അടുത്തത് സാമ്പത്തിക ഉയർച്ചയ്ക്ക് ഓം പീതാംബരായ വിദ്മഹി ജഗന്നാഥായ ധീമഹി തന്നോ രാമ പ്രചോദയാത്. ജ്യോതിഷ സംബന്ധമായ കൂടുതൽ അറിവുകൾ ലഭിക്കാൻ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് കൂടെ കൂടണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കുറിക്കാൻ മറക്കരുത്. ഓം നമോ നാരായണായ എന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഓം നമോ നാരായണായ.